നമസ്കാരം എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് Thayru Sadam ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ബൗളിൽ ചോറ് എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ അധികം പുളിക്കാത്ത തൈര്, ഇനി ഒരു ബൗളിൽ മോര്. നല്ലപോലെ വെന്ത റൈസായിരിക്കണം. ഞാൻ ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കാം. ഇനി അടുത്ത് നമുക്ക് കടുക് വറുക്കാൻ വേണ്ടി കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, ഇഞ്ചി നുറുക്കിയത്, വറ്റൽമുളക്, പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില എല്ലാം കുറേശ്ശെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ചട്ടി വെച്ച് കൊടുത്ത് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയെല്ലാം എടുക്കണ്ട, അല്ലെങ്കിൽ നെയ്യും എടുക്കാം. എണ്ണ ചൂടായി. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളകാണ്. ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ് എല്ലാം ആദ്യം ഇട്ട് കൊടുത്ത് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചേർന്നിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് മൂത്ത് വരണം പരിപ്പെല്ലാം. ആയിക്കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ തൈര് ചോറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാനുണ്ട്. ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. പിന്നെ ആണെങ്കിൽ ജീരകം വിടുന്നവർക്ക് ജീരകവും ചേർത്ത് കൊടുക്കാം. അത് അവരവരുടെ ഇഷ്ടമാണ്. നമ്മളെ Thayru Sadam ready ആയിട്ടുണ്ട്. ചൂടുകാലത്തെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ Thayru Sadam ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.